കേന്ദ്ര സർക്കാർ ഹിന്ദുക്കൾക്ക് അനുകൂലമാണെങ്കിലും അങ്ങനെയാ കേന്ദ്ര സർക്കാർ ഹിന്ദുക്കൾക്ക് അനുകൂലമാവുക? അതെങ്ങനെയാത് മനസ്സിലായില്ല. ഭാരതത്തിന്റെ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കനുസരിച്ച് സ്ഥാനമേൽക്കുന്നവരാണ്. ഭാരതത്തിന്റെ ഭരണഘടനയിൽ ഹിന്ദുവിന് ഒരു ആനുകൂല്യം ഇല്ല എന്ന് മാത്രമല്ല, വിപരീതമേ ഉള്ളൂ. ഏതെങ്കിലും മതത്തിന് ആനുകൂല്യം ഉണ്ടെങ്കിൽ അത് സെക്ഷൻ ആർട്ടിക്കിൾ 25, 26 അല്ലേ? 25, 26, പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള 27, 28, അങ്ങനെ നാലോളം ആർട്ടിക്കിൾസിനനുസരിച്ച് മൈനോറിറ്റീസിനാണ് റൈറ്റ് ഉള്ളത്. മൈനോറിറ്റി എന്നുള്ളത് ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ നിർവചിക്കപ്പെട്ടിട്ടില്ല. നിർവചിച്ചേ മതിയാവും. ഇതുവരെ ഒരു ഗവൺമെൻറ്റും നിർവചിക്കാൻ തയ്യാറായിട്ടില്ല. നിർവചിച്ചേ മതിയാവും. നിർവചിച്ചില്ലെങ്കിൽ ഭാരതം തകരും. അപ്പം നിർവചിക്കപ്പെടാതെ കിടക്കുന്ന ഒരു മൈനോറിറ്റിയാണുള്ളത്. ആ മൈനോറിറ്റി രണ്ട് പ്രകാരമാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ. ഒന്ന് റിലീജിയസ് മൈനോറിറ്റി, രണ്ട് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി. രണ്ട് മൈനോറിറ്റിയാണ്. എന്താണ് റിലീജിയസ് മൈനോറിറ്റി? നിർവചനം ആവശ്യമാണ്. നിർവചിക്കാത്ത കാലത്തോളം നമ്മൾ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജിയോഗ്രഫിക്കൽ ടെറിട്ടറി എടുത്തിട്ട്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് കേരളത്തിലെ മലപ്പുറം ജില്ല എടുക്കുക. കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ബഹുഭൂരിപക്ഷം മുസ്ലിം സമൂഹമാണ്, ബഹുഭൂരിപക്ഷം. പക്ഷെ അവിടെയും മൈനോറിറ്റി റൈറ്റ് ഉണ്ട്. കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ എത്ര MLA-മാരാണ്? എത്രയാ? 16ഓ 18ഓ? ആർക്കെങ്കിലും നോക്കാമെങ്കിലും നല്ലതാണ്. 16ആണോ 18ആണോ എന്നറിയില്ല. എന്തായാലും രണ്ടുപേരെ നാമധാരികളുള്ളൂ ഹിന്ദു. എല്ലാവരും കൂടി നോക്കണ്ട, നാമധാരികൾ രണ്ടേ ഉള്ളൂ, രണ്ട് നാമധാരികളേ ഉള്ളൂ ഹിന്ദു.
ബാക്കി മുഴുവൻ മുസൽമാന്മാരാണ്. 16. അപ്പൊ 16 MLA-മാരിൽ രണ്ടാണ് നാമധാരികൾ, ഹിന്ദു നാമധാരികൾ. അവർ ഹിന്ദു വിശ്വാസികളോ അഭിമാനികളോ അല്ല. പക്ഷേ പേരിനെങ്കിലും എൻ്റെ അച്ഛൻ ഹിന്ദുവാണെന്ന് പറയുന്നവർ രണ്ടുപേരേ ഉള്ളൂ. പക്ഷെ അവിടെ മൈനോറിറ്റിയാണ്. അപ്പം അതുകൊണ്ട് നിർബന്ധമായും എന്താണ് മൈനോറിറ്റി എന്നുള്ളത് ഡിഫൈൻ ചെയ്യപ്പെടണം, നിർവചിക്കപ്പെടണം. അലിഗഡിലും മീററ്റിലും ഒക്കെ മുസ്ലിം മൈനോറിറ്റിയാണ്. 90%-ലധികം മുസ്ലിമാണ്. ചിന്തിക്കുക. അപ്പോൾ റിലീജിയസ് മൈനോറിറ്റി, ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി എന്ന് ഒരു ഒഴുക്കൻ മട്ടിലുള്ളത് മാറി ജിയോഗ്രഫിക് ടെറിട്ടറിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് വൈസ് ആയിട്ട്, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട്, ഇനി അതിനേക്കാൾ താഴത്ത് പോകണമെങ്കിൽ താലൂക്ക് വൈസ് ആയിട്ട്, അതിനേക്കാൾ താഴത്ത് പോകണമെങ്കിൽ വില്ലേജ് വൈസ് ആയിട്ടൊക്കെ ഡെഫിനിഷൻ വന്നാൽ മാത്രമേ തൽക്കാലത്തേക്ക് രക്ഷയുള്ളൂ. എന്താ അങ്ങനെ പറഞ്ഞേ? ദീർഘദൃഷ്ടിയിൽ ഈ മൈനോറിറ്റി മെജോറിറ്റി എന്നുള്ള വ്യത്യാസം എടുത്തു മാറ്റി ഒരു രാജ്യം ഒരു പൗരൻ എന്നുള്ളത് വരണം. One nation one citizen. അവിടെ ഹിന്ദു ഇല്ല, ക്രിസ്ത്യൻ ഇല്ല, മുസ്ലിം ഇല്ല. അങ്ങനെ വന്നാൽ മാത്രമേ മനുഷ്യൻ, പൗരൻ, അങ്ങനെ വന്നാൽ മാത്രമേ രാഷ്ട്രം രക്ഷപ്പെടൂ. ഹിന്ദുവും വേണ്ട, മുസ്ലിമും വേണ്ട, ക്രിസ്ത്യാനിയും വേണ്ട, മനുഷ്യനാവുക, ഒരു നിയമം. അതുകൊണ്ട് ഈ പ്രസ്താവത്തോട് നമുക്കൊരു യോജിപ്പുമില്ല. കേന്ദ്ര സർക്കാർ ഹിന്ദുക്കൾക്ക് അനുകൂലമാണെങ്കിലും എന്നുള്ളതിനോട് യോജിപ്പില്ല. കേന്ദ്ര സർക്കാരിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഹിന്ദുവിനോട് അനുകൂലമാവാൻ പറ്റില്ല. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണ്, ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുന്നത്. എന്നിട്ടും നമ്മുടെ രാഷ്ട്രത്തെ നിലനിർത്താൻ വേണ്ടി ഇപ്പോഴത്തെ ഭരണവ്യവസ്ഥ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം മാത്രമേ വരുള്ളൂ. ഭാരതത്തിലെ വിവിധ ക്ഷേത്രങ്ങളുടെ ഭരണ ചുമതല ഹിന്ദു ഭക്തരുടെ കൈകളിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല? ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന് നട്ടലില്ലാത്തത് കൊണ്ടെന്ന് മാത്രമാണ് മറുപടി. ഏതായാലും ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിജി. നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയാവുന്നത് 2014-ലാണ്. 2014 മെയ് മാസം.
അതിനു മുമ്പ് സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതികളും നൂറുകണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളുടെ വാർത്തകൾ, നൂറുകണക്കിന് വാർത്തകൾ പരന്ന അവസ്ഥാവിശേഷം. ആ അഴിമതികളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കണമെന്ന നിലയ്ക്ക് അണ്ണാ ഹസാരെ, അരവിന്ദ് കേജ്രിവാൾ, പ്രശാന്ത് ഭൂഷൺ തുടങ്ങിയവർ പല പരിശ്രമങ്ങളും ചെയ്ത കാലഘട്ടം. വ്യാപകമായി ഭാരതീയ ജനതാ പാർട്ടി ഈ സാമ്പത്തിക അഴിമതികൾക്കെതിരായി ആന്തോളനങ്ങൾ ചെയ്ത കാലഘട്ടം ഓർമ്മിച്ചു വെക്കുക. ആ കാലഘട്ടത്തിലാണ് 2013 പ്രയാഗ്രാജിൽ വെച്ച് കുംഭമേള നടന്നത്. ആ കുംഭമേളയിൽ സന്യാസിമാരൊത്തുകൂടി പതിനായിരക്കണക്കിന്. കേന്ദ്രീയ മാർഗദർശക് മണ്ഡലത്തിൻ്റെ മീറ്റിംഗ്. നൂറുകണക്കിന് മണ്ഡലേശ്വരന്മാരുണ്ട്, നൂറുകണക്കിന് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഉണ്ട്. അവിടെ വെച്ച് സന്യാസിമാർ ഐകകണ്ഠ്യേന തീരുമാനമെടുത്തു, ഭാരതത്തിൻ്റെ അടുത്ത പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വരണം, എങ്കിലേ ഭാരതം രക്ഷപ്പെടൂ എന്ന്. ഐകകണ്ഠ്യേനയാണ്. അന്ന് ആ സമ്മേളനത്തിൻ്റെ ഒടുവിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക്ജി മോഹൻ ഭാഗവത്ജി പ്രസംഗിച്ചിരുന്നു. അദ്ദേഹം അന്ന് പ്രസംഗിച്ചു, ഇവിടുത്തെ എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞതിനോടൊരു വിയോജിപ്പ് രേഖപ്പെടുത്തട്ടെ. നിങ്ങൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവണമെന്ന് പറഞ്ഞു, എനിക്കതിനോട് യോജിപ്പില്ല. ഹിന്ദുധർമ്മത്തെ മുൻനിർത്തുന്ന, ഹിന്ദുവിനെ അപമാനിക്കാത്ത, ഹിന്ദുവിൻ്റെ അഭിമാനത്തെ വളർത്തുന്ന, ഹിന്ദുവിൻ്റെ സ്ഥാപനങ്ങളെ രക്ഷിക്കുന്ന ഒരു പാർട്ടി വേണം അധികാരത്തിൽ വരിക. ആ പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അവരുടെ ലോക്സഭാ കക്ഷി നേതാവിനെ, പാർലമെന്ററി നേതാവിനെ തെരഞ്ഞെടുക്കട്ടെ. അതാരാണോ തെരഞ്ഞെടുക്കപ്പെടുന്നത് അയാളായിരിക്കണം പ്രധാനമന്ത്രി. അല്ലാതെ ഒരു വ്യക്തിയെ നിങ്ങൾ ഉയർത്തി കാണിച്ചാൽ അത് ജനാധിപത്യപരമായി അപകടകരമായൊരു ഭാവിയെ സൃഷ്ടിക്കും. മറ്റൊരു ഹിറ്റ്ലറെ, മറ്റൊരു മുസോളിനിയെ സൃഷ്ടിക്കുകയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത് എന്ന് മോഹൻ ഭാഗവത്ജി അന്നവിടെ പ്രസംഗിച്ചു.
കാലഗതിയിൽ നമ്മൾ കണ്ടു, സന്യാസിമാർ ചെയ്ത സങ്കല്പമാണ് അന്ന് വിജയിച്ചത്. അന്ന് ഓരോ മണ്ഡലേശ്വരനും പ്രതിജ്ഞ ചെയ്തു, അവിടെ നരേന്ദ്രഭായ് ജയിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഒരു മണ്ഡലേശ്വരനൊക്കെ ഉത്തരഭാരതത്തിൽ ഒരു പ്രസംഗത്തിന് പോവാന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ് ഉണ്ടാവുക കാക്കാൻ, ഇവിടുത്തെ പോലെയല്ല. അങ്ങനെയുള്ള നൂറുകണക്കിന് പേരാണ് പറയുന്നത് ഞങ്ങൾ പ്രവർത്തിക്കും, ഞങ്ങൾ പ്രവർത്തിക്കുന്നു. വലിയ തരംഗമുണ്ടാക്കി സന്യാസിമാരുടെ സങ്കല്പവും പ്രവർത്തനവും. ഇതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ മാസം അതേ മീറ്റിംഗ് നടന്നു, മാർഗദർശക് മണ്ഡലത്തിൻ്റെ കേന്ദ്രീയ സമിതി മീറ്റിംഗ്. 4-5 അജണ്ടകൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ അജണ്ട ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണം സർക്കാരിൽ നിന്ന് മോചിപ്പിക്കണമെന്നതായിരുന്നു. അത് ഐകകണ്ഠ്യേന സന്യാസിമാർ പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവും. ഞാൻ പങ്കെടുക്കേണ്ടതായിരുന്നു യോഗത്തിന്, സന്ദർഭവശാൽ പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കേരളത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ ഉണ്ടായില്ല എന്നാരും വിചാരിക്കേണ്ട. കേരളത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറി സ്വാമിജി പോയിട്ടുണ്ട്, പ്രസിഡന്റ് ഇവിടെ ഇരുന്നു ആശ്രമത്തിൽ, പോയില്ല. അങ്ങനെയാണ് ഉണ്ടായത്.